ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഷഹീദ ശാലു ലൈഷൽ മേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മളെ ഫീഡിങ് നൈറ്റിയാണ്. അപ്പോൾ 250 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഒരുപാട് ആൾക്കാർ ഫീഡിങ് വീണ്ടും വീണ്ടും ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ നിങ്ങൾ അയക്കേണ്ട നമ്പർ 8156872454. ഈ നമ്പറിൽ നിന്നാണ് ഈ നമ്പർക്കാണ് അയക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഇത് ഇതാട്ടോ. അപ്പോൾ ഫീഡിങ്ങിൽ നിങ്ങൾ പ്രിൻ്റ് മാറില്ലേ ചോദിച്ചാൽ, ഒരു ഫീഡിങ്ങിൽ ഒരുപാട് ഇങ്ങനെ തന്നെ ഒരു ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ വീണ്ടും ചോദിക്കുമ്പോൾ റിപ്പീറ്റ് ഈ സെയിം സാധനം തന്നെയാണ്. 44-ൽ കൂടുതൽ ഉണ്ട് കേട്ടോ. 44 കൂടുതലുണ്ട്. 46 എന്ന് പറയാം, എന്നാലും 40 കറക്റ്റാണ്. കോട്ടനാണ്, നല്ല മെറ്റീരിയലാണ്. പിന്നെ ഫീഡിങ്ങിന് ഇതാക്കണ ഇവിടെ രണ്ട് ഭാഗത്തും
ത്രീ പിന്നാണോ? ത്രീ പിന്ന് മറ്റേ പ്ലഗ് വലുതാ.
എന്തിന് ടേബിൾ കുത്താൻ.
ഹൈ സ്പീഡ്.
അപ്പോൾ ഇതാണ് ഇതിൽ പെട്ട ഒരു കളറ് വരുന്നത്.
ഉഷല്ലേ?
അതാണ്.
ഉഷൻ്റെത് പ്ലഗ് വലുതാണ്.
ഫേസ് ഇട്ടടിക്കാൻ ചൂടെടുത്തിട്ടേക്കുന്നില്ല, മുഖത്തു കൂടെ ഇങ്ങനെ വെള്ളം ഒലിച്ചിറങ്ങും. അപ്പോൾ ഇതാകണ അതിൻ്റെ ഒരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ, ചുവപ്പ് ഇതാണ്. പിന്നെ അടുത്തൊരു മോഡൽ വന്നിട്ടുള്ളത്
ഇത് വെള്ളപ്പൊക്കെ കൊടുത്തോട്ടെ.
ഞാനിപ്പോൾ എന്നോട് ചോദിക്കാൻ നിൽക്കുക, ഓർത്ത് കൊടുന്ന് നോക്കുവാണ്. വെള്ളത്തിന് ദാഹിച്ചിട്ട് വയ്ക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. 250 രൂപ കേട്ടോ. ഫീഡിങ് നൈറ്റി ഓഫറാണ്, 250 രൂപ. അപ്പോൾ ഓഫർ ഇങ്ങനെ ചിലപ്പോൾ ഒരു ദിവസം രണ്ടോ മൂന്നോ വീഡിയോസൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളിങ്ങനെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അപ്പോൾ നിങ്ങൾ ചോദിക്കും, മറുപടി കിട്ടാത്തതോ ചോദിക്കും. മറുപടി കിട്ടാത്തത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിതിൻ്റെ ഇടയിൽ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒക്കെ റെഡി ആയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരാഴ്ച എവിടേക്കും പോകാനൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് വഴുകുക. പിന്നെ രാവിലെ വീട്ടിലെ ജോലി എല്ലാം കഴിച്ച് വെച്ച് ഇവിടെ എത്തി, ഇവിടെ എത്തുമ്പോൾ ചിലപ്പോൾ ഇവിടെ കസ്റ്റമർ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എന്താണ് റിപ്ലൈ കിട്ടാൻ വഴുകണത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പോക്കുകളും ഉണ്ടായി. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വിരുന്ന് പോകാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളങ്ങനെ അങ്ങനെ ചെറിയൊരു ട്രിപ്പ് അടിച്ചു കണ്ട് ഞങ്ങളെല്ലാവരും കൂടിയും കൂടി ഒരു ദിവസം വിരുന്ന് പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാട്ടോ അടുത്തൊരു പ്രിൻ്റ് വരുന്നത്. 250 രൂപയായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ സീസൺ ടൈം വരുന്നു കേട്ടോ. ആ സമയത്താണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സീസൺ അല്ലാത്തുമ്പോൾ നമുക്കൊരു 10 രൂപ കുറയുകയാണെങ്കിൽ നിങ്ങൾക്കും ഒരു 10 രൂപ കുറയും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 81 56 87. ഫോട്ടോ ചോദിക്കരുത് കേട്ടോ. ഈ ഓഫർ പ്രൈസ് ഇടുന്ന മീന മേടിച്ചു. ഈ ഓഫർ പ്രൈസ് ഇടുന്ന സമയത്ത് നിങ്ങൾ ഫോട്ടോ ചോദിക്കരുത്. അതുപോലെ ഞാൻ മിഞ്ഞാന്നിട്ട ഒരു ചുരിദാറുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ചോദിച്ചു അത് ഏതാണ് ഏതാണ് ഏതാണെന്നുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ആ ചുരിദാറിൻ്റെ ഇത് ഞാൻ വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തത് തരുന്നു കേട്ടോ. ഇതാണ് ഇതാട്ടോ. അപ്പോൾ ഇതാണ് ഒരു കളറ് വരുന്നത്. അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. അപ്പോൾ ചിലപ്പോൾ രണ്ട് വീഡിയോസ് ഒപ്പം അപ്ലോഡ് ആക്കും കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കാരണം ഓർഡർ ചെയ്യുക. നിങ്ങൾ പെട്ടെന്ന് അഡ്രസ്സ് തരണം. നിങ്ങൾ പോയി കഴിഞ്ഞാൽ നാളെ 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ, 8 മണി എന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഓർഡർ നമ്മളെ പഴയ റേറ്റിക്ക് തന്നെ ഒക്കെ മാറും കേട്ടോ. നമ്മൾ പറഞ്ഞല്ലോ ഇത് ഇപ്പോൾ ഓഫർ പ്രൈസാണ്. 81 56 87 24 54-ക്ക് വേഗം മെസ്സേജ് അയക്കുക. ഇതാട്ടോ. ഇതിനൊക്കെ ഇങ്ങനത്തെ പ്രിൻറ്റിനൊക്കെ വലിയ ഡിമാൻഡാണ്. വീട്ടിൽ പോയി അതിന് ഒപ്പം ബിസ്ക്കറ്റ്
10 ഉറുപ്പ്യ ചില്ലറയില്ല. അപ്പൊ എന്തേലും എടുക്കാൻ ബിസ്ക്കറ്റ്.
അപ്പം ഓലങ്ങനെ പലതും പറയും. ഓരോരുത്തർ ചില്ലറില്ലാഞ്ഞിട്ടല്ലേ. ഇതൊക്കെ ഫീഡിങ് ആണേ. പോണ പോക്കിലൊക്കെ ഓന് ബിസ്ക്കറ്റും ഓനക്ക് മുട്ടായും വേണേ അല്ലേ. മെഷീനൊക്കെ ഫിറ്റ് ചെയ്തോ?
ആയിക്കോട്ടെ.
ഞാൻ ആൾക്ക് വിളിച്ചിരുന്നപ്പോൾ ഇതാകണ്ടോ ഒരു പ്രിൻ്റ് വരുന്നത്.
ഓ, ഓയിൽ മാറ്റണം. ഓയിൽ ഫുള്ള് കരടുണ്ട്. കണ്ടെയ്നർ ഒന്ന് ഊരിട്ട് ഒന്നുകൂടി.
ഓല് നാളെ വന്നൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ രസം ഇതാക്കിയിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ മാറാലെന്ന് തട്ടാതെ പോയി, നിങ്ങൾക്ക് നല്ല വേറെ ആരെങ്കിലും വിളിക്കായിരുന്നു.
ആര്? അതെന്താണ്?
അതൊന്നും പറഞ്ഞിട്ടില്ല.
ഇതാ അതാണോ?
ഇത് കഴിയട്ടെ. അപ്പോൾ
കയ്യും.
മുഴുവൻ ഗ്രീസോ എണ്ണയാണ്.
ഇതാട്ടോ 250 രൂപ ഫീഡിങ് ആണ്. ഇനി ഇതിൽ ഏതൊക്കെ കളറുണ്ട് കളറുണ്ട് കളറുണ്ട്. എന്നിട്ട് താത്ത റിപ്ലൈ തരൂല, താത്ത ഓർഡർ എടുക്കൂല, അതൊക്കെയാണ്.
പൈസ ഉണ്ടെങ്കിലേ ഒക്കെ ഒന്ന് സർവീസ് ചെയ്യിപ്പിച്ചോളൂ മെഷീന്.
ഇനി ഓരോന്നോരോന്നത് തുടങ്ങിയതിന് ശേഷം ചെയ്യിപ്പിക്കാം. താത്ത ഓർഡർ എടുക്കൂല. കാരണം നിങ്ങൾ ഏതെങ്കിലും ഒരു ഫോട്ടോ അയച്ചിട്ട് ഇതിൽ കളർ ചേഞ്ച് ചോദിക്കുകയാണെങ്കിൽ ഉണ്ടാകും. പിന്നെ ഇതിൻ്റെ ഫോട്ടോ തരുമോ ഫോട്ടോ തരുമോ ഫോട്ടോ തരുമോ വെച്ചാൽ ഫോട്ടോ ചിലപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും വീഡിയോ അപ്ലോഡ് ആക്കിയ സമയത്തായിരിക്കും നിങ്ങൾ പണ്ടത്തെ ഏതെങ്കിലും വീഡിയോസ് ഒന്ന് ഫോട്ടോ എടുത്തിട്ട് വരിക. അപ്പോൾ അതിൻ്റെ ഇത് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു കസ്റ്റമറോട് ഇത് ഇപ്പോഴത്തെ ഡീല് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഫോട്ടോ പിന്നെ അയച്ചു തരാറുമ്പോൾ പിന്നെ നമ്മളത് ശ്രദ്ധയിൽ നിന്ന് വിടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ 250 രൂപ. ഇതിലേതെങ്കിലും കളറ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 81 56 87 24 54. അപ്പോൾ നാളെ മുതൽ 56-ൻ്റെ സാധാ മാക്സി ഇതുണ്ടാകും. ഓക്കെ, അസ്സലാമു അലൈക്കും.